അതെ, നിങ്ങൾ അറിഞ്ഞോ, ഈ വരുന്ന ഫെബ്രുവരി 15-ാം തീയതി നമ്മുടെ എയിം സ്റ്റഡി സെന്ററിന് 12-ാം വാർഷികമാണല്ലേ. 12 വർഷത്തിൽ ഒരുപാട് പേരെ ഗവൺമെന്റ് സർവീസിലേക്ക് എത്തിച്ച സ്ഥാപനമാണ് എയിം സ്റ്റഡി സെന്റർ. നിങ്ങൾക്ക് എല്ലാം അറിയുന്ന കാര്യമല്ലേ. LPUP എടുത്ത് നോക്കുകയാണെങ്കിലും KTET ആണെങ്കിലും PSC ആണെങ്കിലും HSA ആയിക്കോട്ടെ, ഏത് പരീക്ഷയാണെങ്കിലും അവിടെ ഒന്ന് മാത്രമേ പറയാനുള്ളൂ, എന്താണ്? എയിം സ്റ്റഡി സെന്റർ അല്ലേ. അപ്പോൾ ഈ എയിം സ്റ്റഡി സെന്ററിന്റെ വാർഷികം അതുപോലെ തന്നെ 15-ാം തീയതി തന്നെയാണ് എന്ത് ശിവരാത്രിയും വരുന്നുണ്ട്. നമ്മളുടെ മുന്നിൽ ഒരു വലിയൊരു പരീക്ഷയാണ് അല്ലേ LPUP വരാൻ പോകുന്ന LPUP, അതുപോലെ തന്നെ ഒരുപാട് PSC പരീക്ഷകളൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 15-ാം തീയതി നമ്മുടെ LPUPയുടെ ലോങ് ബാച്ചും അതുപോലെ തന്നെ NCAയുടെ LPUP NCAയുടെ ക്രാഷ് ബാച്ച് 45 ഡേയ്സ് ഉള്ള ക്രാഷ് ബാച്ചും ആരംഭിക്കുകയാണ്. ഏറ്റവും ചെറിയ ഫീസിലാണ്. അപ്പോൾ രണ്ടും ഒന്നിച്ച് വന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് വലിയൊരു ഓഫറോട് കൂടിയാണ് ഈ കോഴ്സുകളെല്ലാം തന്നെ തരുന്നത്. ഈ ഒരു അവസരം ആരും മിസ്സാക്കണ്ട കേട്ടോ. കാരണം എയിം സ്റ്റഡി സെന്റർ പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, എല്ലാറ്റിനും അവിടെ വേറൊരു ഓപ്ഷൻ പറയാനില്ല അല്ലേ. എന്ത് പരീക്ഷയാണെങ്കിലും അവിടെ റിസൾട്ടുകളുടെ ചാകര തന്നെയാണ്. ഒരുപാട് പേര് ഈ 12 വർഷത്തിനുള്ളിൽ തന്നെ ഒരു ഗവൺമെന്റ് ജോലിയിലേക്ക് എത്തിക്കാൻ പറ്റിയ സ്ഥാപനമാണ് നമ്മുടെ എയിം സ്റ്റഡി സെന്റർ. അപ്പോൾ അതിന്റെ ഓഫറാണ് ഈ പറയുന്നത്. അപ്പോൾ ഫെബ്രുവരി 15-ാം തീയതി ലോങ് ബാച്ചിന്റെ LPUPയുടെയും അതുപോലെ തന്നെ NCAയുടെ ബാച്ചും ആരംഭിക്കുകയാണ്. 45 ഡേയ്സ് ക്രാഷ് ബാച്ചാണ് NCAയുടെ കേട്ടോ. അതുപോലെ മഹാശിവരാത്രി ആയിട്ട് LPUP, KTET, PSCയുടെ ഓഫറൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കോഴ്സ് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ വേണം? ആ കോഴ്സിൽ കുറേ കാര്യങ്ങൾ, കുറേ ഫീച്ചേഴ്സൊക്കെ വേണം അല്ലേ. അപ്പോൾ നമ്മുടെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് റെക്കോർഡഡായിട്ട് വീഡിയോ ക്ലാസ്സുകൾ, live class, systematic study plan, daily പഠിക്കാനുള്ള മേഖല, അതുമായി ബന്ധപ്പെട്ട എല്ലാ ആഴ്ചകളിലും പരീക്ഷ, SCERTക്കും NCERTക്കും വളരെ പ്രാധാന്യം കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ, 10 മോഡൽ എക്സാം, then mock ടെസ്റ്റുകൾ, 50 model exam, PYQ discussion, subject wise exam, personal mentors തുടങ്ങിയാണ് ഈ കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. NCAയുടെ 45 ദിവസം ചെറിയ സമയമേ ഉള്ളൂ. അപ്പോൾ ഏറ്റവും ചെറിയ ഫീസിലാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്വപ്ന ജോലിയായ LPUPയുടെ ലോങ് ബാച്ചിനും ഏറ്റവും ചെറിയ ഫീസ് തന്നെ നൽകുന്ന. അപ്പോൾ മറക്കണ്ട, ഈ ഒരു അവസരം ആരും മിസ്സാക്കണ്ട കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ എന്ത് ചെയ്യുക, എയിംസിലേക്ക് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 9446537080.